ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ആര്യയുടെയും സിബിന്റെയും വിവാഹം നടന്നത്. ഇരുവരും ബിസിനസ് പാർട്ട്നേഴ്സായിരുന്നു. സിബിനും ഭാര്യയും വേർപിരിഞ്ഞ സമയത്ത് ഇവരുടെ ഉറ്റ സുഹൃത്തായിരുന്നു ആര്യ. അതുകൊണ്ട് തന്നെ ഇരുവർക്കുമിടയിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ ആര്യ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഫലം കണ്ടില്ല. പിന്നാലെ സിബിനും ഭാര്യയും വേർപിരിഞ്ഞു. ഇരുവരുടെയും ഏക മകൻ സിബിന്റെ ഒപ്പം തന്നെയായിരുന്നു. എല്ലാത്തിനും ഒടുവിൽ സിബിനും ആര്യയും വിവാഹിതരാകാൻ തീരുമാനിച്ചു. തിരുവനന്തപുരം പൂവാറിലെ പ്രശസ്തമായ എസ്റ്റുറി ഐലൻഡ് റിസോർട്ടിൽ വെച്ചാണ് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമെല്ലാം സാക്ഷിയാക്കി ഇരുവരും കഴിഞ്ഞ ദിവസം വിവാഹിതരായത്. ഹിന്ദു ആചാരപ്രകാരം നടന്ന ആദ്യ ചടങ്ങിന് ശേഷം വൈകിട്ട് ക്രിസ്ത്യൻ വസ്ത്രധാരണത്തിലാണ് ഇരുവരും റിസപ്ഷനെത്തിയത്. ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള ചടങ്ങുകളും തലേദിവസം നടന്നിരുന്നു. ഇരുവരുടെയും എല്ലാ ചടങ്ങുകളുടെയും ചിത്രങ്ങൾ വൈറലായപ്പോൾ ആര്യ സിബിൻ വിവാഹത്തിലേക്ക് സിബിന്റെ മകൻ എത്തിയില്ല എന്നുള്ള കാര്യങ്ങളാണ് ചിലർ പറയുന്നത്. ആര്യയുടെ മകളെ കൂടെ തന്നെ കണ്ടിരുന്നു. പക്ഷേ സിബിന്റെ മകനെ കണ്ടില്ല. ആര്യയെ വിവാഹവേദിയിലേക്ക് കൈപിടിച്ചെത്തിച്ചത് സ്വന്തം മകൾ തന്നെയായിരുന്നു. തുടർന്ന് താലികെട്ട് ചടങ്ങുകളിലുടനീളം അമ്മയ്ക്ക് പിന്നിൽ പുഞ്ചിരിയോടെ നിന്നതും മകൾ ഖുശി തന്നെയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് തങ്ങളുടെ വിവാഹ ചടങ്ങുകളുടെ സന്തോഷം സോഷ്യൽ മീഡിയയിൽ കുറിച്ചപ്പോൾ സിബിനും ആര്യയും ഒരുപോലെ പറഞ്ഞത് മകളുടെ സന്തോഷത്തെക്കുറിച്ച് തന്നെയാണ്. ഇതുകൂടിയായപ്പോൾ ഇവരുടെ വിവാഹ നിമിഷങ്ങളുടെ ചിത്രങ്ങളെല്ലാം വളരെയധികം വൈറലായി മാറി. തൊട്ടു പിന്നാലെയാണ് സിബിന്റെ മകനെ ചടങ്ങുകൾക്കൊന്നും കണ്ടില്ലല്ലോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നത്. എന്നാൽ ഇതിനുള്ള മറുപടി കൊടുത്തത് ആര്യയുടെ അനുജത്തി തന്നെയാണ്. അതിങ്ങനെയാണ്: വിവാഹവേദിയിൽ സിബിന്റെ മകനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ആര്യയുടെ ചിത്രങ്ങളാണ് അനുജത്തി പങ്കുവച്ചത്. അച്ഛന്റെ കല്യാണം കൂടാൻ അതീവ സുന്ദരനായിട്ടാണ് ഈ കൊച്ചുമിടുക്കനെത്തിയത്. അടിപൊളി പ്രിന്റഡ് ഷർട്ടും അതിനു ചേരുന്ന പ്രിന്റഡ് കസവുള്ള മുണ്ടുമണിഞ്ഞാണ് കുട്ടിത്താരം എത്തിയത്. മകനെ കണ്ടയുടൻ ചേർത്ത് പിടിച്ച് കൂടെ നിർത്തുകയായിരുന്നു ആര്യ ചെയ്തത്. ഇതോടെ എല്ലാവർക്കുമുള്ള മറുപടി കിട്ടി. അതേസമയം ദീർഘകാല സുഹൃത്തും ബിസിനസ് പാർട്ട്ണറുമായ സിബിനെ തന്റെ ജീവിതത്തിലേക്ക് പങ്കാളിയായി കിട്ടിയതിന്റെ ഒരുപാട് സന്തോഷത്തിലാണ് ആര്യ ഇപ്പോൾ ഉള്ളത്. ആദ്യ ഭർത്താവിന്റെ സഹോദരിയായ അർച്ചന സുശീലൻ ആര്യയെ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. ഇതുമാത്രമല്ല, സിനിമാ മേഖലയിലും സീരിയൽ മേഖലയിലുമുള്ള ഒട്ടനവധി താരങ്ങൾ ആര്യയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ടെത്തി.